മലപ്പുറം പള്ളിപ്പുറത്ത് ഇന്ന് വിവാഹിതനാകേണ്ടിയിരുന്ന യുവാവിനെ മൂന്ന് ദിവസമായി കാണാനില്ല. നാലാം തീയതി പാലക്കാട്ടേക്ക് പോയ വിഷ്ണുജിത്തിനെ കുറിച്ചാണ് യാതൊരു വിവരവുമില്ലാത്തത്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഒരു മാതാവ് തന്റെ മകനു വേണ്ടി കാത്തിരിക്കുകയാണ്.
വിവാഹാഘോഷം നടക്കേണ്ട വീട് ഇന്ന് ശോകമൂകമാണ്. എല്ലാ മുഖങ്ങളിലും ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. എട്ട് വർഷം പ്രണയിച്ച യുവതിയെ വിവാഹം കഴിക്കാൻ പോകുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു വിഷ്ണുജിത്ത്. വിവാഹ ചെലവുകൾക്ക് പണം കണ്ടെത്താൻ ഈ മാസം നാലിന് പാലക്കാട് പോയതാണ്. പിന്നീട് തിരിച്ചു വന്നിട്ടില്ല.
അവൻ പാലക്കാട് പിന്നെ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് പൈസയ്ക്ക് വേണ്ടി പോയതായിരുന്നു. അവിടുന്ന് അവന് ഒരു ലക്ഷം രൂപ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ലക്ഷം രൂപ കൊണ്ട് സ്റ്റേഡിയം വരെ വന്നു എന്നാണ് പറയണത്. അവിടുന്നാണ് മിസ്സായത്. പിന്നെ ഒരു വിവരവുമില്ല.
നാലിന് വൈകുന്നേരം എട്ട് മണിയോടെ വിഷ്ണുജിത്ത് കുടുംബത്തെ ബന്ധപ്പെട്ടിരുന്നു. അന്ന് ബന്ധുവീട്ടിൽ താമസിക്കുമെന്നും അടുത്ത ദിവസം മടങ്ങി വരാമെന്നുമാണ് വിഷ്ണുജിത്ത് പറഞ്ഞത്. പിന്നീട് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫായി. വിഷ്ണുജിത്തിന്റെ പക്കൽ സുഹൃത്ത് നൽകിയ ഒരു ലക്ഷം രൂപ ഉണ്ടായിരുന്നതായി സഹോദരി.
അവളോട് പറഞ്ഞു എന്ന് പിന്നെ ഒരു ചെറിയ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട്, അത് തീർത്തിട്ട് വരാമെന്ന് അവളോട് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് എന്നോടും പറഞ്ഞു പിന്നെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അവളോട് അതുപോലെ മുണ്ടൂര് ആണ് തിരിച്ചു വരുന്നുണ്ട് എന്നും പറഞ്ഞു എന്ന്.
തിരോധാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം പറയുന്നു. മലപ്പുറം പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. Twenty four Malappuram.
ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് സമീർ ബിൻ കരീമാണ്. സമീർ ചേരുന്നുണ്ട് നമുക്കൊപ്പം. സമീർ, ഇത് വല്ലാത്തൊരു ദുരൂഹത നമുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കാരണം വിവാഹം അടുത്ത ദിവസമാണ്, ഇന്ന് നടക്കേണ്ടിയിരിക്കുന്നതാണ്. വളരെ പ്രതീക്ഷയോടുകൂടി അത്യാവശ്യം പണം സ്വരൂപിക്കാൻ പോയതാണ്. മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായതായി അറിയുന്നില്ല. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളതാണ്. അമ്മയും പെങ്ങളും പറയുന്നതനുസരിച്ച് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നു എന്നും തോന്നുന്നില്ലല്ലേ?
സ്മിത, ഇക്കഴിഞ്ഞ നാലാം തീയതിയാണ് വിഷ്ണുജിത്ത് രാവിലെ ഏതാണ്ട് ഏഴര മണിക്ക് വീട്ടിൽ നിന്നും പാലക്കാട്ടേക്ക് പോകുന്നത്. വീട്ടിൽ പറഞ്ഞത് വിവാഹം ആണല്ലോ, അതുകൊണ്ട് എനിക്ക് കുറച്ച് പണം ആവശ്യമാണ്, പാലക്കാടുള്ള സുഹൃത്ത് പണം നൽകും, അതുകൊണ്ട് അത് വാങ്ങാനായി പോവുകയാണെന്ന് പറഞ്ഞാണ് ഈ വിഷ്ണുജിത്ത് പാലക്കാട്ടേക്ക് പോകുന്നത്. പിന്നീട് വൈകുന്നേരമായപ്പോഴും വിഷ്ണുജിത്തിനെ കാണുന്നില്ല. അതിനിടയിൽ വിഷ്ണുജിത്തിന്റെ സഹോദരിയും വിഷ്ണുജിത്തിന്റെ വിവാഹം കഴിക്കാൻ പോകുന്ന യുവതിയും ഈ വസ്ത്രം എടുക്കുന്നതിന് വേണ്ടിയുള്ള ഷോപ്പിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരുന്നു. അതിനിടയിൽ പലപ്പോഴായി ഈ വിഷ്ണു വിഷ്ണുജിത്ത് യുവതിയെ വിളിക്കുന്നുണ്ട്, താൻ മടങ്ങിയെത്തും, ഒപ്പം തന്നെ ചില ഇഷ്യൂസ് നിലവിൽ നിൽക്കുന്നുണ്ട്, അതെന്താണെന്ന് യുവതിയോട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് അത് പരിഹരിച്ച ശേഷം താൻ തിരിച്ചു വരുമെന്നായിരുന്നു വിവാഹം കഴിക്കാൻ പോകുന്ന യുവതിയുടെ അടുത്ത് വിഷ്ണുജിത്ത് പറഞ്ഞിരുന്നത്. ഏതായാലും വൈകുന്നേരം ഏഴര മണിയായിട്ടും വിഷ്ണുജിത്ത് തിരിച്ചു വരാത്തൊരു സാഹചര്യം ഉണ്ടായതോടുകൂടി കുടുംബം ബന്ധപ്പെട്ടു. അതിനിടെ വിഷ്ണുജിത്ത് അമ്മയെ വിളിക്കുന്നു. അമ്മയെ വിളിച്ച് പറഞ്ഞത് എട്ട് മണിയോടുകൂടെ താൻ ഇന്ന് വീട്ടിലേക്ക് വരുന്നില്ല, ബന്ധു വീട്ടിൽ താമസിക്കാം, നാളെ രാവിലെ വീട്ടിലേക്ക് എത്താമെന്നാണ് വിഷ്ണുജിത്ത് അമ്മ അമ്മയുടെ അടുത്ത് ഏതാണ്ട് എട്ട് മണിയോട് കൂടി ഫോണിൽ വിളിച്ച് പറയുന്നത്. പിന്നീട് എട്ട് മണിക്ക് ശേഷം ഈ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് ഒരു വിവരവും വിഷ്ണുജിത്തിനെ കുറിച്ചിട്ട് ഈ ബന്ധുക്കൾക്കോ ആർക്കും തന്നെ ലഭിക്കുന്നില്ല. അതിനിടയിൽ ഈ പാലക്കാടുള്ള വിഷ്ണുജിത്തിന്റെ സുഹൃത്തിനെ അടുത്ത ദിവസം തന്നെ വിഷ്ണുജിത്തിന്റെ സഹോദരി മൊബൈൽ ഫോണിൽ വിളിച്ചു ബന്ധപ്പെട്ടു. അപ്പോൾ പറഞ്ഞത് വിഷ്ണുജിത്തിനെ പാല ഈ പണം വിഷ്ണുജിത്തിന് നൽകിയ ശേഷം വിഷ്ണുജിത്തിനെ പാലക്കാട് സ്റ്റേഡിയം വരെ വിഷ്ണുജിത്ത് എത്തി അവിടുന്ന് ബസ് കയറുന്നതിന് വേണ്ടി താൻ കൊണ്ടുവിട്ടിരുന്നു എന്നുള്ളതായിരുന്നു വിഷ്ണുജിത്തിന്റെ സുഹൃത്ത് വ്യക്തമാക്കിയത്. പക്ഷേ പിന്നീട് എങ്ങോട്ടേക്ക് പോയി, എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം മലപ്പുറം പോലീസിൽ ഈ വിഷ്ണുജിത്തിന്റെ കുടുംബം പരാതി നൽകി. അതുമായി ബന്ധപ്പെട്ട് കേസെടുത്ത് അന്വേഷണം നടക്കുന്നുണ്ടെങ്കിലും യാതൊരുവിധ വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. പാലക്കാട് പോലീ പോലീസും സമഗ്ര സമാനമായ രീതിയിൽ അന്വേഷണം നടത്തുന്നുണ്ട്. പല സി സി ടി വികൾ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ വിഷ്ണുജിത്തിന്റെ കുടുംബവും മറ്റുള്ള ബന്ധപ്പെട്ടവരുമൊക്കെ പാലക്കാട് എത്തിയും വിശദമായ അന്വേഷണം നടത്തുന്നുണ്ടെങ്കിലും എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ വിഷ്ണുജിത്തിന്റെ പക്കൽ സുഹൃത്ത് നൽകിയ ഒരു ലക്ഷം രൂപ കയ്യിൽ ഉണ്ടായിരുന്നു എന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും മറ്റു വിഷയങ്ങളുണ്ടോ? എന്താണ് വിഷ്ണു സൂചിപ്പിച്ച
സമീർ തുടരുക. നമുക്കൊപ്പം ഇപ്പോൾ Shri Manjalamkuzhi Ali M L A കൂടെ ചേരുന്നുണ്ട്. സർ, ഇതിങ്ങനെ ഒരു വിവാഹം നടക്കേണ്ടിയിരുന്നതാണ് ഇന്ന്. എത്ര സന്തോഷകരമായി കഴിയേണ്ട ഒരു കുടുംബമാണ്. നമ്മൾ മനസ്സിലാക്കിയിടത്തോളം വലിയ പ്രശ്നങ്ങൾ മറ്റൊന്നും ഈ പയ്യനുണ്ടായിരുന്നുമില്ല. എന്തായിരിക്കാം സംഭവിച്ചത്? ഏതെങ്കിലും തരത്തിലുള്ളൊരു വിവരം അങ്ങേക്ക് ലഭിക്കുന്നുണ്ടോ?
ഞാനതിനെപ്പറ്റി അന്വേഷിച്ചു. പക്ഷേ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരാരും തന്നെ ഈ പയ്യനെ പറ്റി എതിരായിട്ടൊന്നും തന്നെ പറയുന്നില്ല. എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും അറിയില്ല. അവിടെ തന്നെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ ഉള്ളത്. വളരെ സങ്കടകരമാണ്. ഇന്ന് കല്യാണം നടക്കേണ്ട പയ്യനാണ്. മറ്റുള്ള ആൾക്കാർ, അവിടെയുള്ള തൊട്ടടുത്തുള്ള ആൾക്കാരോടൊക്കെ നല്ല സ്നേഹത്തിലും പിന്നെ സഹോദര്യത്തിൽ തന്നെയാണ് പിന്നെ കുട്ടി ജീവിച്ചിരുന്നത്. ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പാലക്കാട് പോയി ഒരു ലക്ഷം രൂപയോളം കിട്ടാനുണ്ട്, അത് കിട്ടി മടങ്ങി വരിക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇവിടുന്ന് പോയത്. പക്ഷെ സംഖ്യ കളക്ട് ചെയ്തതിന് ശേഷം പിന്നെ ഒരു പിന്നെ വിവരമില്ല. അതിനെന്ത് സംഭവിച്ചെന്ന് നമുക്ക് ആർക്കും അറിയില്ല. പോലീസിൽ കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ട്. പോലീസ് വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാൾക്കാരെ ഇതിനു വേണ്ടി ഒരു പിന്നെ അന്വേഷിക്കാൻ വേണ്ടി നിയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് തന്നെ അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ഇതിപ്പോ ഈ സാധാരണ ഒരു കാണാതാവുകയാണെങ്കിൽ തന്നെ ഇവർ പുറത്തു പോയി ചിലപ്പോൾ കൂട്ടുകാരുടെ കൂടെയാണ് ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നേക്കാം. ആ രീതിയിലൊന്നും ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം ഇന്ന് വിവാഹം നടക്കേണ്ടിയിരുന്നതാണ്.
കല്യാണം കറക്റ്റ്.
ആ പോയ കാര്യം നടക്കുകയും ചെയ്തു എന്നും പറയുന്നു, പൈസ കിട്ടി എന്നും പറയുന്നു. അതിലുള്ളൊരു അപകടം എന്ന് നമുക്ക് വിചാരിക്കാവുന്ന ഒരു കാര്യം, ഈ ഒരു ലക്ഷം രൂപ കയ്യിലുണ്ടായിരുന്നു, അതിനി ലഭിക്കാൻ വേണ്ടി വല്ല മോഷണ ശ്രമം നടന്നു, അങ്ങനെ അപായം വല്ലതും ഉണ്ടായിട്ടുണ്ടാകുമോ, ആ രീതിയിൽ വേണമെങ്കിൽ ചിന്തിക്കാവുന്നതാണ്.
നമുക്ക് കൃത്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. കാരണം പണം അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നു. അതിന്റെ അത് മുഴുവൻ കിട്ടാത്തതിനുള്ള വിഷമമാണോന്നും അറിയില്ല. അത് കിട്ടിയത് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ടുള്ള പല പ്രശ്നങ്ങളുണ്ടായതാണെന്നും അറിയില്ല. ഏതായാലും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ തീരുമാനം നമുക്കതിന്റെ തെളിവ് കിട്ടുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
നന്ദി. Shri Manjalamkuzhi Ali M L A ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ അവിടുത്തെ വാർഡ് മെമ്പർ ബുഷറ നാസർ കൂടി ചേരുന്നുണ്ട്. ശ്രീമതി ബുഷറ നാസർ, നമസ്കാരം. ഈ വാർഡ് മെമ്പർ കൂടി ആയതുകൊണ്ട് കുറച്ചുകൂടി അവിടുത്തെ കാര്യങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. ഈ പയ്യനെക്കുറിച്ച് നേരത്തെ അറിവുണ്ടോ? പരിചയമുള്ളതാണോ വിഷ്ണുജിത്ത്? അവരുടെ കുടുംബത്തോട് സംസാരിച്ചിരുന്നോ?
ആ ഞാൻ എലക്ഷൻ്റെ എലക്ഷൻ്റെ ടൈമിന് വാർഡ് പിന്നെ ഇവരെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വാർഡിൽ കൂടെ ഇറങ്ങുമ്പോഴാണ് ഇവരെ കുറിച്ച് കൂടുതൽ എനിക്ക് പരിചയപ്പെട്ടത്.
എങ്ങനെയാണ്? ആ
ഇവർ എന്താ പറയുക, വയനാടുള്ള വ്യക്തികളാണ്. ഇവിടെ നമ്മളെ ലൈഫിൻ്റെ വീട് കിട്ടിയ, പഞ്ചായത്തിൽ നിന്ന് ലൈഫിൻ്റെ വീട് കിട്ടിയ ആളുകളാണ്.
ആഹാ
അപ്പോൾ ഞാൻ ഓരെ പറ്റി കൂടുതൽ അറിയണത് നമ്മൾ ഈ ഇലക്ഷന് നിൽക്കുന്ന ടൈമിൽ നമ്മൾ പിന്നെ വോട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമല്ലോ,
അതെ അതെ ആ
ആ ടൈമിലാണ് ഇവരെ പറ്റി കൂടുതൽ അറിയണത്. പക്ഷെ അങ്ങനെ അലമ്പൊന്നും എനിക്ക് ശ്രദ്ധയിൽ പെട്ട ആളല്ല.
ആഹാ
ആ അമ്മ അമ്മ ഒക്കെ എന്നായിട്ട് നല്ല കമ്പനിയാണ്. അമ്മ ഒക്കെ എപ്പോഴും വിളിക്കലും സംസാരിക്കലൊക്കെ ഉണ്ട്.
ആ ആ
ഇന്നും ഞാൻ രാവിലെ രണ്ട് പ്രാവശ്യം അമ്മക്ക് വിളിച്ചു, ഇന്നലെ വൈകുന്നേരം വിളിച്ചു, രാവിലെ വിളിച്ചു. അപ്പോൾ അമ്മേനോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ പ്രയാസമൊന്നും പ്രയാസപ്പെടണ്ട, നമുക്ക് എന്തെങ്കിലുമൊക്കെ മാർഗം കാണും, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, എല്ലാവരും ഇതിനെപ്പറ്റി പിന്നെ തെരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ പ്രയാസപ്പെടണ്ട, മാനസികമായിട്ട് ബുദ്ധിമുട്ടണ്ടെന്നൊക്കെ പറഞ്ഞു.
ആഹാ
അപ്പോൾ എന്തെങ്കിലും വിവരം കിട്ടിയോന്ന് ഞാൻ അമ്മേനോട് ചോദിച്ചപ്പോൾ ഇല്ല, ഇതിനെ പറ്റി ഒന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ എങ്ങനെയുണ്ട് ആള്, എങ്ങനെ ഉണ്ടായിരുന്നു ഇവൻ്റെ സ്വഭാവം, മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു പ്രശ്നം അവൻ്റെ കയ്യിലില്ല ഉള്ളതായിട്ട് തോന്നിയിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം. ഉം. അനാവശ്യമായൊരു കൂട്ടുകെട്ടോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ട ഉള്ളതായിട്ട് അറിവില്ല.
ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. പക്ഷെ അവിടെയും ഇവിടെയും സംസാരങ്ങളൊക്കെ അങ്ങനെ കേൾക്കുന്നുണ്ട് എന്നല്ലാതെ എൻ്റെ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
ഓക്കെ. ഈ വയനാട് നിന്ന് ഇവർ വന്ന് താമസിച്ചിട്ട് അധികം നാളായില്ല.
ഇവൻ
അപ്പൊ അധികം കൂട്ടുകാരൊന്നും ആയിട്ടില്ല എന്നാണോ? അധികം പേരുമായിട്ടൊന്നും അവരങ്ങനെ
അതെ അതെ ഇവൻക്ക് നാട്ടിലായിട്ട് കൂടുതൽ കൂട്ടുകെട്ടൊന്നുമില്ല.
ആഹാ ഇപ്പൊ എത്ര നാളായി അവരവിടെ?
നമ്മളെ നാട് ഇവിടെ പള്ളിപ്പുറം പള്ളിപ്പുറം ദേശത്തെ കൂടുതൽ കൂട്ടുകെട്ടൊന്നുമില്ല ഇവനെ ഇവനെ കുറിച്ചിട്ട് അങ്ങനെ കൂട്ടുകെട്ട് കൂടുതലില്ല.
ആ ഇല്ല. ആഹാ
പിന്നെ ഇവൻ്റെ ഒരു ചെറിയച്ഛൻ ഞങ്ങളടുത്ത് പാർക്കുന്നുണ്ട്,
ഉം.
വാടകയ്ക്ക് താമസിക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഇവന് ഇടയ്ക്കിടയ്ക്ക് ആ ചെറിയച്ഛൻ്റെ വീട്ടിൽ വന്ന് ചെറിയച്ഛനായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കലുണ്ട്.
ആ ആഹാ ചെറിയച്ഛനോട് ചോദിച്ചിരുന്നോ ഇതിനെപ്പറ്റി? സംസാരിച്ചിരുന്നോ ഇപ്പോ ഇതിന് ശേഷം വിഷ്ണുജിത്തിനെ കാണാൻ?
ആ ചെറിയച്ഛനെ ഞാൻ നേരിട്ട് കണ്ട് ചോദിച്ചു. അപ്പോ ഞങ്ങൾക്കും ഓന് ഇവിടുന്ന് പോകുമ്പോ ഇന്ന സംഗതിക്ക് പോവാണെന്നുള്ള വിവരം ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. ഓന് ഒരു ചെക്കനല്ലേ, ഓന് ഇങ്ങനെ നാട്ടിൽ കൂടെ നടക്കും, എന്തെങ്കിലും ജോലി സംബന്ധമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവലുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ഇറങ്ങി പോവാണെന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ അങ്ങോട്ടൊന്നും ചോദിച്ചിട്ടുമില്ല.
ആ
ഓൻ ഇങ്ങനെ കാശ് കിട്ടാനുള്ളത് വാങ്ങാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടുമില്ല.
ആ ശരി, നന്ദി.
ആ അവിടെ അവിടെ.
ശ്രീമതി ബുഷ്ര നാസറാണ് വാർഡ് മെമ്പർ. നമുക്കൊപ്പം തന്നെ ഇപ്പോൾ മലപ്പുറം എസ് പി കൂടി ചേരുന്നുണ്ട് മാഡം. അപ്പോൾ ഒന്ന് എസ് പിയുടെ ഭാഗത്തു നിന്ന് എന്താണ് നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമോ എന്ന് നോക്കാം. ആ, നമസ്കാരം ആ, ശ്രീ എസ് ശശിധരൻ. ആ, സാർ, എപ്പോഴാണ് ഈ പരാതി കിട്ടിയത്? അന്വേഷണം എങ്ങനെയാണ് പോകുന്നത്?
നമ്മൾ അഞ്ചാം തീയതി എഫ് I R register ചെയ്തിട്ടുണ്ട്.
ആ
ഈ പയ്യൻ നാലാം തീയതി പോയിട്ടാണ് മനസ്സിലാവുന്നത്. അത് നാലാം തീയതി രാത്രി കഞ്ചിക്കോട് ഭാഗത്ത് വെച്ച് ഒരു എട്ട് പത്ത് മണിയോടെ പയ്യൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടാണ് മനസ്സിലാവുന്നത്. നമ്മൾ കുറച്ച് കാര്യങ്ങൾ അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ട്. അയാളുടെ അവിടുത്തെ സുഹൃത്തുക്കളെയും അതുപോലെ തന്നെ മറ്റ് കാര്യങ്ങളെയൊക്കെ കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നുണ്ട്.
ആ
രണ്ട് സംഘങ്ങൾ അവിടെ അന്വേഷണം നടത്തുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അനലൈസ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ കോൾ ഡീറ്റെയിൽസ് എല്ലാം അനലൈസ് ചെയ്തുകൊണ്ടും നമ്മൾ അന്വേഷണം നടത്തി വരികയാണ്.
എ- എവിടെയുണ്ടെന്ന് അറിയാൻ ഉള്ള ഒരു സൂചനകളും ലഭിച്ചിട്ടില്ല. എന്തെങ്കിലും അപകടം സംഭവിച്ചതാകാം എന്നുള്ള ഏതെങ്കിലും സൂചനകൾ വല്ലതും വരുന്നുണ്ടോ സാർ?
ഇല്ല, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും പറയാറായിട്ടില്ല. അങ്ങനെയൊന്നും പറയാറായിട്ടില്ല. നമ്മൾ അന്വേഷണത്തിലാണ്, സീരിയസ് ആയിട്ട് അന്വേഷിക്കുന്നുണ്ട്.
നന്ദി. ആ, മലപ്പുറം എസ് പി എസ് ശശിധരനാണ് നമുക്കൊപ്പം ചേർന്നത്. അഞ്ചാം തീയതി എഫ് I R register ചെയ്തിട്ടുണ്ട്. കൃത്യമായി വിവരങ്ങൾ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ ആ, വിഷ്ണുജിത്ത് ഇപ്പോൾ എവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഇനിയും പരിശോധന നടത്തേണ്ടിയിരിക്കുന്നു. അന്വേഷണം ഊർജിതമായി തന്നെ നടക്കുന്നുണ്ട്.